Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചേന എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാന്നുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എങ്ങനെയാണ് ചേന ഫ്രൈ നല്ല എളുപ്പത്തിൽ റെഡിയാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചേനയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ കഴുകിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ അതിലെ വെള്ളമൊക്കെ നല്ല ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകുകയാണെങ്കിൽ അതിൽ നല്ല വെള്ളം അങ്ങനെ ഉണ്ടായിട്ട് വരും. അപ്പോൾ അതിന് തന്നെ കഴുകി നല്ല കോട്ടൺ വെച്ചിട്ട് തുടച്ചെടുത്തിട്ട് അതാട്ടോ നല്ലത്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കനം കുറച്ച് ആദ്യം കട്ട് ചെയ്യും. എന്നിട്ട് വീണ്ടും അതിനെ ഒന്നും കൂടെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക ചെയ്യുന്നത്. ചേന കട്ട് ചെയ്യുന്ന സമയത്ത് ചിലർക്ക് കയ്യിൽ നല്ലപോലെ ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നനഞ്ഞ ചേന തൊടുമ്പോഴായിരിക്കും അധികം ചൊറിച്ചിലുണ്ടാകുക. അപ്പോൾ അത് നല്ല ഡ്രൈ ആക്കിയിട്ട് തൊട്ടാൽ അത്ര ചൊറിച്ചിൽ വരില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചേനൊക്കെ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ പിന്നെ നല്ല കളറുണ്ടാവും. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോറും കൂടെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ക്രിസ്പിനെസ് പോവില്ല, എപ്പോഴും ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഞാനിത് ചൊറിച്ചിൽ വരുമോ വിചാരിച്ചിട്ടാട്ടോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണത്. എന്നിട്ട് ഈ പൊടികളൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കെച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു പുളിയും എരിവും എല്ലാം കൂടെ ഒത്തിട്ടുള്ളതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഇങ്ങനെ ചേന ഫ്രൈ റെഡിയാക്കുന്ന സമയത്ത്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ചേന ഫ്രൈ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ഇങ്ങനെ ചേന ഫ്രൈ ഉണ്ടാക്കുന്ന സമയത്ത് വേഗം ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ സാധാരണ കോൺഫ്ലോറൊന്നും ചേർക്കാതെ ഫ്രൈ ആക്കുകയാണെങ്കിൽ അത്ര പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ചേന ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചേന ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല കനത്തിലിടാതെ നല്ല തിന്നായിട്ട് ഇട്ടിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു വശം റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചിട്ടെടുക്കാം. ചേനയുടെ ഒരു വശം റെഡിയായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ ചേനയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. എന്നിട്ട് ഞാൻ അടുത്ത ബാച്ചും കൂടെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കരുത്, അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല. കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്താലേ നല്ല എല്ലാ ചേനയുടെ പീസുകളും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബാച്ചും കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല ഇളക്കിയിട്ട് നല്ല ക്രിസ്പി ആവോളം ഇളക്കി വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ചേന ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും ഇതുപോലെ ചേന ഫ്രൈ ആക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. Thank you.